ഹായ് ഫ്രണ്ട്, ഈ ബലൂണ് വീർപ്പിക്കലും ഗിഫ്റ്റ് പൊതിയെല്ലാം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞങ്ങൾ എന്തോ സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണെന്ന്. ശരിയാണ്, ഞങ്ങളുടെ മോൻ നന്ദു, നന്ദിന്നാണ് പേര്, അവൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഞങ്ങൾ അവനറിയാതെ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാട്ടോ. സമയം 12 മണിയായി. ഞങ്ങൾ ഉറങ്ങാതിരുന്നിട്ട് ഗിഫ്റ്റുകളൊക്കെ പൊതിയനാണ്. ഇപ്പം ഈ പൊതിഞ്ഞുകൊണ്ടിരിക്കുന്ന അവൻ്റെ അമ്മൂമ്മ അവന് കൊടുക്കാൻ വെച്ചിരിക്കുന്ന ഗിഫ്റ്റാട്ടോ. ഒരു ഷർട്ടും ഒരു നിക്കറാണ് അമ്മൂമ്മ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അമ്മയുടെ അടുത്താണ് അവനെ കിടത്തിയിരിക്കുന്നത്. അവൻ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം ഞങ്ങളിതൊക്കെ പൊതിയാൻ വേണ്ടിയിരുന്നത്. കാരണം അവൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് വേണ്ടി ഒരു വലിയ സർപ്രൈസ് ഉണ്ട്, അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതവൻ കാണും, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. ഈ ഗിഫ്റ്റ് അവൻ്റെ ബോബിച്ചേട്ടൻ്റെ വകയാണ്, ഒരു ഷർട്ടാണ്. ഇത് രാവിലെ കൊടുക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഈവനിങ്ങിലാണ് ഞങ്ങൾ പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിന് പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അവനോട് പറഞ്ഞിരിക്കുന്നത് നാളെ ഞങ്ങളുടെ അയൽവാസിയായിട്ടുള്ള സിജോ സാറും ജിനുവും ഉണ്ട്, അവരുടെ മോളുടെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പം ഞങ്ങൾ പണ്ടേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ടും ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞത് മോളുടെ ബർത്ത്ഡേ മാത്രം സെലിബ്രേറ്റ് ചെയ്യണമെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ അവന് ബർത്ത്ഡേ ആണെന്ന് അവനറിയില്ല, അതാണ് സത്യം. അപ്പോൾ ഇതൊക്കെ പൊതിഞ്ഞ് അവന് ചെറിയൊരു കൺഫ്യൂഷനൊക്കെ ഉള്ള പോലെ എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ അവൻ കുഞ്ഞല്ല, അവന് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ഈ വരുന്നതില്ലേ, ഇതാണ് അവൻ്റെ സ്പെഷ്യൽ ഗിഫ്റ്റ്. അവൻ്റെ പപ്പ അവന് കൊടുക്കുന്ന സൈക്കിള്. ഇതിലവനൊരു എന്തായാലും നല്ല ഹാപ്പി ആയിരിക്കും ഞങ്ങൾക്കറിയാം. കാരണം അവൻ ഒരുപാട് നാളായിട്ട് പറയുന്നൊരു കാര്യമാണ് ഈ സൈക്കിള്. ഇത് ഞങ്ങൾ ആമസോണിലാട്ടോ ഓർഡർ ചെയ്തത്. ശരിക്കും അറിയാലോ, പാർട്സ് ആയിട്ടാണ് ഞങ്ങൾക്ക് ആമസോണിൽ ഇത് വന്നത്. അവൻ കാണാതെ ഒളിപ്പിച്ച് വെക്കാനൊക്കെ ഞങ്ങൾ കുറച്ച് പെട്ടുപോയി. പക്ഷെ അതിലും വലിയ രസം ഇതുകൊണ്ട് ഫിറ്റ് ചെയ്യണമായിരുന്നു. പുറത്തൊരു സൈക്കിൾ റിപ്പയർ കടയിൽ കൊണ്ട് ഫിറ്റ് ചെയ്ത് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ദേ ഈ ബലൂണൊക്കെ ഒട്ടിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ കൊണ്ടുവന്നപ്പോഴാണ് ഇപ്പോൾ അതിന് ടയർ പഞ്ചറായത് ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ ശരിക്കും ഞങ്ങളുടെ പണി, കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ അവൻ അപ്പം തന്നെ ചാടി ഓടി ഇതെടുത്ത് ഓടിക്കുന്നത് ഞങ്ങൾക്കറിയാം. പഞ്ചറായ ഒരു സൈക്കിൾ കൊടുക്കുന്നതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞങ്ങൾ ഇത് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ അതിനുള്ള സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തിയായിരുന്നു. വേറെ ഒന്നുമല്ല കേട്ടോ, പഞ്ചറായ വണ്ടിയുടെ പഞ്ചർ കൊണ്ട് ഒട്ടിക്കുക, അതല്ലാതെ വേറെ സൊല്യൂഷനൊന്നുമില്ലല്ലോ. അത് തന്നെ പ്ലാൻ ചെയ്തു. അപ്പോൾ രാവിലെ കൊണ്ടുപോയിട്ട് അതിൻ്റെ പഞ്ചർ ഒട്ടിക്കാന്നാണ് ഇപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും അവസാനം വണ്ടി ഇങ്ങനെ നന്നായിട്ട് ഞാൻ അലങ്കരിച്ചിട്ടുണ്ട്, അല്ല അലങ്കോലപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കറിയാം, മറ്റേ ദിലീപിൻ്റെ സിനിമയിൽ പറഞ്ഞ പോലെ കൊച്ചു കൊച്ചു പൂക്കളും കൊച്ചു കൊച്ചു ഇലകളൊക്കെ വെച്ച് ഭംഗിയാക്കുന്ന പോലെ ഞാൻ മാക്സിമം വൃത്തികേടാക്കിയിട്ടുണ്ട്. പിന്നെ സമയം നോക്കിയപ്പോൾ 1 മണിയായി. അപ്പം ഞാൻ മോളെടുത്ത് പറയണായിരുന്നു, നമുക്ക് നാളെ എഴുന്നേൽക്കണം, നാളത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പം അതുകൊണ്ട് കുറച്ച് പ്ലാനിങ്ങൊക്കെ ചെയ്തതിന് ശേഷം പോയി കിടക്കാമെന്നുള്ളൊരിതിലെത്തി. അങ്ങനെ അവൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് സൈക്കിൾ ഞങ്ങൾ വീണ്ടും കാറിൽ കൊണ്ട് വെച്ച് ബലൂൺ പൊട്ടില്ല എന്നുള്ള വിശ്വാസത്തോടെ ഞങ്ങൾ പോയി കിടന്നുറങ്ങി. രാവിലെ ഞങ്ങൾ മോനും കൊണ്ട് അമ്പലത്തിലൊക്കെ പോയി തൊഴുതു. അതിനുശേഷം അവനറിയാതെ വണ്ടിയുടെ പഞ്ചർ കൊണ്ട് ഒട്ടിച്ചു കൊണ്ടുവന്നു. വീണ്ടും കാറിൽ തന്നെ അത് വെച്ചു. എന്നതിന് ശേഷം ഒരു 3 മണിയോട് കൂടി ഞങ്ങൾ കിച്ചണിൽ കയറി. ഫംഗ്ഷൻ ഒരു 7 മണിക്കാണ് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 20 പേരോളം ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അടുത്തുള്ളവരും പിന്നെ അതേപോലെ അവൻ്റെ ട്യൂഷൻ ടീച്ചർ സിന്ധു ടീച്ചറാണ്. ടീച്ചറും ടീച്ചർ ഹസ്ബൻഡും ഫാമിലി കുട്ടികളും ഉണ്ട്. അവരെയാണ് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ ഏട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഹരീഷ്. ഹരീഷും വൈഫ് അനു, പിന്നെ മോനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പേരായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. രമ്യ നേരത്തെ വന്നായിരുന്നു ഫംഗ്ഷൻ, അതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കാൻ അവൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഇത് റവ പായസമാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പായസമാണ് കേട്ടോ റവ പായസം. ഇത് ഹസ്ബൻഡിൻ്റെ റെസിപ്പിയാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു പായസം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അന്ന് ഇത് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. കുറേ ഫുഡ് ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതുകൊണ്ട് രുചി ഉണ്ടെന്നുകൊണ്ട് അത് പ്ലാൻ ചെയ്തത്. അങ്ങനെ ഫംഗ്ഷൻ്റെ സമയം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഡെക്കറേഷൻ വർക്ക് അനിയന്മാരൊരുവിധം ഏകദേശം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ലാതെ. പിന്നെ അവൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉള്ളതുകൊണ്ട് അവനും കളിയിലൊക്കെയാണ്. പിന്നെ ഇതേ തമാശകളാണ്. എൻ്റെ അനിയനുള്ളത് കൊണ്ട് അറിയാമല്ലോ, ഭയങ്കര തമാശയാണ് അവൻ്റെ. അവൻ്റെ തമാശയായിട്ടാണ് രമിച്ചിരിക്കുന്നത്. അവരെ പറ്റി പറഞ്ഞില്ലല്ലോ. ദേ ആ ഇരിക്കുന്ന രണ്ടുപേര് അനിയൻ്റെ ഫ്രണ്ട്സാണ്, രാകേഷ്, അരവിന്ദ്. അരവിന്ദിനെ ഞങ്ങൾ വിളിക്കുന്ന പേര് വേറെയാണ്, അത് ഞാനിപ്പോൾ ഇത്ര പബ്ലിക്കായിട്ട് പറയുന്നില്ല. അപ്പോൾ അവരുള്ളത് കൊണ്ട് ഡെക്കറേഷൻ പണിക്ക് നല്ലൊരു ഹെൽപ്പായിരുന്നു. അതുമാത്രമല്ല, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ സൈക്കിൾ പഞ്ചറായത്, അത് രാവിലെ കൊണ്ട് ഒട്ടിച്ച് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുന്നേ ജസ്റ്റ് വണ്ടി ഒന്ന് പുറത്തോട്ടെടുത്ത് നോക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ പോയി നോക്കിയപ്പോൾ ടയർ വീണ്ടും പഞ്ചറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ രാത്രിയിൽ അപ്പം തന്നെ അവർ പോയി. റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ആ വണ്ടിയുടെ ട്യൂബ് തന്നെ അങ്ങ് മാറ്റി. ഇതാട്ടോ ഞങ്ങളുടെ പൊന്നൂസ്. പൊന്നൂസിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ് നമ്മൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ബർത്ത്ഡേ ക്യാപ്പ് വെച്ചപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ദേ ഞാൻ മോനെ കൊണ്ട് റൂമിലാട്ടോ. ദേ അവൻ്റെ പപ്പ വീഡിയോ കോളിൽ വന്നിട്ടുണ്ട് അവൻ്റെ സർപ്രൈസ് കാണാൻ വേണ്ടിയിട്ട്. ഇവർ വന്ന് വാതിൽ മുട്ടുമ്പോൾ ഞാൻ ഡോറ് തുറക്കാം അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവനോട് അതിനകത്തിരുന്ന് ഞാൻ പറഞ്ഞ്, നിനക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് പപ്പയുടെ വകയുണ്ട്, അത് നിനക്ക് സർപ്രൈസ് ആയിട്ടാണ്, അതുകൊണ്ട് നിന്നെ കണ്ണ് പൊത്തിയിട്ടായിരിക്കും അമ്മ കാണിക്കാന്നൊക്കെ പറഞ്ഞ് ഒരുവിധം സമാധാനപ്പെടുത്തിയിട്ടാട്ടോ നിൽക്കണത്.
ആ വേഗം വാ, പാട്ട് തീരുന്നതിന് മുമ്പ് എത്തണം.
ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. ഈ കേക്കില്ലേ, എൻ്റെ അനിയൻ അവനുണ്ടാക്കിയ കേക്കാണ്. അവൻ വർക്ക് ചെയ്യുന്ന അവൻ്റെ റീജിയനിലാണ്. ഒരു പേസ്ട്രി ഷെഫാണ് അവൻ. ദേ ഇതാണ് അവൻ്റെ മാമൻ. അപ്പോൾ മാമൻ്റെ വകയായിരുന്നു അവന് കേക്ക്. ഒരാളെയും കൂടി പരിചയപ്പെടുത്താൻ മറന്നു, അവൻ്റെ ബോബിച്ചേട്ടൻ. എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു അവൻ. ആമസോണിൽ സൈക്കിൾ ബുക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി ക്യാമറ ചെയ്യാനൊക്കെ എൻ്റെ ഒരു അനിയൻ തന്നെയാണ് അവനും. അപ്പോൾ അവനാണ് ഇപ്പോൾ ഈ കേക്ക് കൊടുക്കുന്നത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞു അടുത്ത അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട സെക്ഷനായിരുന്നു, അവന് ഗിഫ്റ്റ് കിട്ടുന്ന സെക്ഷനായിരുന്നു. എല്ലാവരും സർപ്രൈസായിട്ടായിരുന്നു ഗിഫ്റ്റ് കൊടുത്തത്. ഭയങ്കര ഹാപ്പി ആയിരുന്നു ഗിഫ്റ്റ് കിട്ടുമ്പോൾ. അവൻ്റെ ടീച്ചറെ വകയും അവൻ്റെ ഫ്രണ്ട്സിൻ്റെ വകയും ഒക്കെ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു മോന് അന്നത്തെ ദിവസം. ഇനി ലാസ്റ്റായിട്ട് എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്ന ഒരു സെക്ഷനാണ് ഗസ്റ്റുകൾക്ക്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയ ഫുഡെല്ലാം ഞങ്ങൾ മേശപ്പുറത്തൊക്കെ റെഡിയാക്കി വെച്ച് നിങ്ങളിനി ഫുഡൊക്കെ ഒന്ന് കാണ്. അതും കൂടി കഴിഞ്ഞ് ഏകദേശം തീർന്നു നമ്മുടെ ഫങ്ഷൻ.
അങ്ങനെ നമ്മുടെ ഗായമോളുടെയും നന്ദുട്ടിൻ്റെ ബർത്ത്ഡേ നമ്മൾ അടിച്ചു പൊളിച്ചു കേട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അയ്യോ കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. ആ കമൻറ്റ് ബോക്സിൽ കയറി ഒരു കമൻറ്റും കൂടി ഇട്ടേക്കണേ. Thank you.